കോൺഗ്രസിലെ തമ്മിലടി മറച്ചുവെക്കാൻ മലപ്പട്ടത്ത് സംഘർഷമുണ്ടാക്കാൻ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ശ്രമം നടത്തുന്നതെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan. മലപ്പട്ടത്തെ കലാപഭൂമിയാക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന മുദ്രാവാക്യവുമായി അടുവാപ്പുറത്ത് CPIM സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ നീക്കിയതോടെ കോൺഗ്രസിലെ തമ്മിലടി മൂർച്ഛിച്ചിരിക്കുകയാണെന്ന് MV Jayarajan പറഞ്ഞു. ഒരു കാര്യത്തിലും ഐക്യമില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറി. തമ്മിലടി മറച്ചുവെക്കാനാണ് മലപ്പട്ടത്ത് തുടർച്ചയായി കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയും തെറ്റായ പ്രചരണം നടത്തുകയും ചെയ്യുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
എല്ലാ ഘട്ടത്തിലും ഉറച്ചു നിന്നയാൾക്ക് ഷാളു അണിയിച്ച് ആ കസേരയിരുത്തി വന്ന് തൊട്ടടുത്ത ദിവസം തുടങ്ങിയില്ലല്ലോ തൃശ്ശൂർ പൂരത്തിന്റെ പടക്കം പൊട്ടും പോലെയുള്ള തമ്മിലടി. അതല്ലേ കോൺഗ്രസ്? ആ കോൺഗ്രസ്സാ ഈ നാടിനെ നേരെ കൊണ്ട് നയിക്കണ്ടേ? പണ്ടൊരാൾ പറഞ്ഞതിന് പശുവിനെ കണ്ടിട്ട്, ഈ പശുവിനെയും കൊണ്ടാ പൊന്നാനി വരെ പോണ്ടേ? പൊന്നാനിയിലെത്തുമോ ഈ പശു? ഈ കോൺഗ്രസിനെയും കൊണ്ടാ നാട് നന്നാക്കാൻ പോണ്ടേ? ഇന്ന് കേരളത്തിൽ കോൺഗ്രസിന്റെ ദയനീയമായ ഒരു അധപ്പതനത്തിൽ നിന്നാണ് ഇവിടെയൊക്കെ സംഘർഷമുണ്ടാക്കാൻ ഏതാനും ചില കോൺഗ്രസിന്റെ തമ്മാടികൾ വരുന്നത്. അവർക്ക് സംഘർഷമുണ്ടാക്കുകയല്ലാതെ കോൺഗ്രസിനെതിരായി വരുന്ന വികാരത്തിൽ നിന്ന്, കോൺഗ്രസിനെതിരായി വരുന്ന കോൺഗ്രസ് അണികളുടെ തന്നെയുള്ള വികാരത്തിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷിക്കാനോ ശ്രദ്ധ തിരിച്ചുവിടാനോ കഴിയില്ല. അതിന് ഇതുപോലെയുള്ള സംഘർഷം ഉണ്ടാക്കണം.
അടുവാപ്പുറത്ത് CPIM പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു MV Jayarajan. കയ്യേറിയ സ്ഥലത്താണ് അടുവാപ്പുറത്ത് കോൺഗ്രസ് കൊടിമരവും സ്തൂപവും സ്ഥാപിച്ചതെന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath പറഞ്ഞു. കോൺഗ്രസ് കൊടിമരത്തിന് താഴെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഗാന്ധിജിയുടെ ഫോട്ടോ വച്ചാൽ ഗാന്ധി സ്തൂപമാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ പറയുന്ന സ്തൂപം എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടിമര. നിന്റെ കൊടിമരം മഹാത്മാഗാന്ധിയുടെ നെഞ്ചത്തല്ലല്ലോ വെക്കേണ്ടത്. നിന്റെ യൂത്ത് കോൺഗ്രസിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും കൊടിമരല്ലല്ലോ മഹാത്മാഗാന്ധി സ്തൂപത്തിന് മേലെ. അത് മഹാത്മാഗാന്ധിയുടെ സ്തൂപമാണെങ്കിൽ സ്ഥാപിക്കേണ്ടുന്നത്. ഇവിടെ ഉണ്ടായതിന്റെ ചിത്രം ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അതല്ലേ ദൃശ്യ പത്രമാധ്യമങ്ങൾ കേരളം മുഴുവൻ ഗാന്ധി പ്രതിമ എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ലേ നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ പ്രചാരവേലിയാണ് ഞങ്ങൾ തിരിച്ചറിയേണ്ടുന്നത്.
ശ്രീകണ്ഠപുരം ഏരിയ സെക്രട്ടറി MC Raghavan സംസാരിച്ചു. നൂറുകണക്കിന് പേർ പരിപാടിയിൽ പങ്കെടുത്തു. Kairali News, Kannur.